السلام عليكم ورحمة الله. الحمد لله الحمد لله رب العالمين، وصلى الله على خاتم الأنبياء والمرسلين ومن تبعهم بإحسان إلى يوم الدين. أما بعد، اتقوا الله عباد الله. സ്നേഹ സമ്പന്നരായ സത്യവിശ്വാസികളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വിധി വിലക്കുകൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു ഹദീസാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. വഅൻ അബി ഉമാമ അൽ ബാഹിലി റളിയല്ലാഹു അൻഹു ഖാല ذكر لرسول الله صلى الله عليه وسلم رجلان أحدهما عابد والآخر عالم، فقال رسول الله صلى الله عليه وسلم فضل العالم على العابد كفضل كفضلي على أدناكم. ثم قال رسول الله صلى الله عليه وسلم إن الله وملائكته وأهل السماوات والأرضين حتى النخلة حتى النملة في جهرها وحتى الحوت ليصلون على معلم الناس الخير. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ പലതിനും പ്രാധാന്യവും ഒന്നിന് ഒന്നിനേക്കാൾ മഹത്വവും സ്ഥാനവും വിലയും നിലയും ഒക്കെ കൽപ്പിക്കാറുണ്ട്. ചില ആളുകളെ കുറിച്ച് നമ്മളൊക്കെ പറയാറുണ്ട്, അവരൊക്കെ വലിയ ആളുകളല്ലേ, അവരൊക്കെ സമൂഹത്തിൽ നിലയും വിലയുള്ള ആളുകളല്ലേ, അവരൊന്നും അടുക്കലേക്ക് നമ്മളൊന്നും എത്തൂല, അവരൊക്കെ പഠിച്ച് നേടിയിട്ടുള്ള അവരുടെ വിദ്യാഭ്യാസവും അവരുടെ ആ യോഗ്യതയും ആ സ്ഥാനവും മാനവും ഒക്കെ അവർ സമൂഹത്തിൽ ഉന്നതരാണ്, മഹത്വമുള്ളവരാണ്, സ്ഥാനമുള്ളവരാണ്. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ പല സ്ഥലത്തും ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു.
സഹോദരന്മാരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ പഠിപ്പിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കല് രണ്ടാളുകളെ കുറിച്ച് പ്രവാചകന്റെ അടുക്കൽ അറിയിക്കുകയാണ്. അതിൽ ഒരാള് ആബിദ്, നന്നായി ഇബാദത്ത് ചെയ്യുന്ന ഒരാളാണ്. വൽ ആഖിറു ആലിമുൻ, രണ്ടാമത്തെ ആള് ഒരു ആലിമുമാണ്. ഒന്ന് നല്ല ഇബാദത്ത് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്, മറ്റൊരാള് നന്നായി ഇൽമുള്ള, അറിവുള്ള, വിജ്ഞാനമുള്ള പണ്ഡിതനായ ഒരാളാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫളുൽ ആലിമി അലൽ ആബിദ്, ഒരു ഇബാദുൽ ആയ ആബിദായ ആരാധനകളിൽ കഴിഞ്ഞുകൂടുന്ന ഒരു മനുഷ്യനെക്കാളും ആലിമായ ആൾക്കുള്ള മഹത്വം കഫദ്ലി, എന്റെ മഹത്വം പോലെയാണ്. അല അദ്നാക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ താഴെയുള്ള, റസൂൽ സഹാബത്തിനോട് പറയുകയാണ്, നിങ്ങളുടെ കൂട്ടത്തിൽ താഴെയുള്ള നിസ്സാരനായ ഒരാൾക്ക് ഒരാൾക്കും എനിക്കും ഉള്ള ആ വ്യത്യാസം, നിങ്ങളിൽ താഴേക്കടയിലുള്ള ഒരാളെക്കാളും എനിക്കെത്ര മഹത്വമുണ്ടോ അതേ രൂപത്തിലാണ് ആബിദായ ഒരാളെക്കാളും ആലിമായ ഒരാൾക്കുള്ളത്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സുമ്മ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നിട്ട് പറയുകയാണ്, ഇന്നല്ലാഹ്, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല വ മലായികതഹു, ആ റബ്ബിന്റെ മലക്കുകളും, വ അഹ്ലസ് സമാവാതി വൽ അർളീൻ, സകല ഭൂമികളിലെയും ആകാശങ്ങളിലെയും ആളുകളൊക്കെ തന്നെയും, ഹത്തൻ നംല ഫീ ജുഹ്രിഹാ, തന്റെ മാളത്തിലുള്ള ഒരു നംലത്ത്, ഒരു ഉറുമ്പ് പോലും, വഹത്തൽ ഹൂത്ത്, സമുദ്രത്തിന്റെ ആഴിയിലുള്ള ജീവജാലങ്ങൾ പോലും, അവയെല്ലാം ലയുസല്ലൂന അലാ മുഅല്ലിമിൻ നാസി അൽ ഖൈറ, ജനങ്ങൾക്ക് ഖൈർ പഠിപ്പിക്കുന്ന ആൾക്ക് വേണ്ടി എന്ന് എന്ത് ചെയ്യുന്നു, അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാം. എന്താ റസൂല് പഠിപ്പിച്ചത്? ഒരു ആബിദായ ആളെക്കാളും ആലിമായുള്ള ഒരു ആൾക്ക് മഹത്വമുണ്ടെന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹുവും മലക്കുകളും ആകാശഭൂമികളിലുള്ളവരെല്ലാം ഭൂമിയിലെ മാളത്തിൽ, തന്റെ റൂമിൽ മാളത്തിലിരിക്കുന്ന ഉറുമ്പ് പോലും, സമുദ്രത്തിന്റെ ആഴിയിലുള്ള ജീവജാലങ്ങൾ പോലും, ആ മത്സ്യങ്ങളടക്കം എന്ത് ചെയ്യുന്നു?
ഖൈർ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ആൾക്ക് വേണ്ടി യുസല്ലൂൻ, അദ്ദേഹത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു? പ്രാർത്ഥിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, അറിവ് എന്നുള്ളത്, അറിവ് നേടുക എന്നുള്ളത് വളരെ മഹത്വമുള്ളൊരു കാര്യമായിട്ടാണ് പ്രവാചകൻ ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. സാധാരണ ഇബാദത്തിൽ മുഴുകിയിരിക്കുന്ന ഒരു മനുഷ്യനെക്കാളും പാണ്ഡിത്യമുള്ള ഒരാൾക്ക് മഹത്വമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. പ്രവാചകന്മാരെ കുറിച്ച് പഠിപ്പിക്കുന്നിടത്ത് നമുക്ക് കാണാൻ സാധിക്കും, ലോകത്തെ ഏതൊരു മനുഷ്യനും മരണപ്പെട്ടു പോകുമ്പോ എന്തെങ്കിലുമൊക്കെ തന്റെ അനന്തരാവകാശികൾക്ക് വേണ്ടി അനന്തരം വെക്കാറുണ്ട്. പ്രവാചകന്മാരെ കുറിച്ച് പഠിപ്പിക്കുന്നത് അവർ ലം യുവരിസൂ ദീനാറം വലാ ദിർഹമ, ദീനാറോ ദിർഹമോ അനന്തരമായവർ വെച്ചിട്ടില്ല. പിന്നെ വറസു അൽ ഇൽമ, അറിവാണ് അവര് അനന്തരമായി വെച്ചിട്ടുള്ളത്. പണ്ഡിതന്മാർ ഈ ലോകത്ത് അറിവാണ് അനന്തരമാക്കി വെച്ചിട്ടുള്ളത്. കുറെ ദീനാറുകളും കുറെ സമ്പത്തും ഒരു കൂട്ടി അനന്തരാവകാശികൾക്ക് വേണ്ടി ഓഹരി വെക്കാൻ വേണ്ടി കൂട്ടി വെച്ചിട്ടില്ല പ്രവാചകന്മാരെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് വല്ല ഖൈറും ഉദ്ദേശിച്ചാൽ, അള്ളാഹു ഒരാൾക്ക് വല്ല ഖൈറും ഉദ്ദേശിച്ചാൽ യുഫഖിഹുഹു ഫിദ്ദീൻ, അവനെ ദീനിലെ അഗാധമായ അറിവുള്ളവനാക്കി മാറ്റുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, അറിവ് ലഭിക്കുക എന്നുള്ളത്, വിജ്ഞാനം നേടുക എന്നുള്ളത് അത് വളരെ മഹത്വമേറിയ ജീവിതത്തിലൊരു പ്രകാശമായി ആ പ്രകാശം നേടുക എന്നത് മഹത്വമുള്ളതായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒരാള് അറിവ് നേടിയാൽ ആ അറിവ് അവന്റെ പരലോകത്തിലേക്ക് പോലും ഗുണകരമായിട്ടുള്ളതാണ്. പരലോകത്ത് ഒരു മനുഷ്യൻ റബ്ബിന്റെ അടുക്കൽ എത്തുന്ന സന്ദർഭത്തിൽ ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമ, ഒരു മനുഷ്യന്റെ കാലുകൾ പരലോകത്ത് അനക്കാൻ സാധിക്കുകയില്ല. ഹത്താ യുസ്അല അൻ അർബഈൻ, നാല് കാര്യങ്ങളെക്കുറിച്ച് അവനോട് ചോദിച്ചിട്ടല്ലാതെ എന്ന് പഠിപ്പിച്ച കൂട്ടത്തിൽ ആ നാല് കാര്യങ്ങൾ എണ്ണിയെടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയും നമുക്ക് കാണാൻ സാധിക്കും. അൻ ഇൽമിഹി, അവന്റെ അറിവിനെ കുറിച്ച്.
മാദാ അമില ബിഹി, അതുകൊണ്ട് എന്ത് ചെയ്തു, ആ ഇൽമ് എന്ത് ചെയ്തു. അപ്പൊ അറിവ് നേടുകയും ആ അറിവിനെ കുറിച്ച് ചോദ്യം ചെയ്യും, ഇതെന്ത് ചെയ്തു, ഇത് ജനങ്ങൾക്ക് അറിയിച്ചു കൊടുത്തോ പഠിപ്പിച്ചു കൊടുത്തോ എന്നുള്ളത് അള്ളാഹു അവിടെ വെച്ചുകൊണ്ട് ചോദ്യം ചെയ്യുമെന്ന് പരിശുദ്ധ റസൂല് പഠിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചൊരു കാര്യമാണ് നിരന്തരമായി പ്രാർത്ഥിക്കാൻ. എന്തു പ്രാർത്ഥിക്കാൻ? പടച്ചോനെ, എനിക്ക് ഇൽമു വർദ്ധിപ്പിച്ചു തരണേ. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ത്വാഹയിൽ ആ സൂറത്ത് സൂറത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, വിശ്വാസികളുടെ പ്രാർത്ഥനയായിട്ട് വിശ്വാസികളോട് പറയുന്നത് വഖുർ റബ്ബി സിദ്നി ഇൽമ. വഖുൽ, നീ പറയുക, റബ്ബി എന്റെ റബ്ബേ, സിദ്നി ഇൽമ, എനിക്ക് ഇൽമ അധികരിപ്പിച്ചു തരണേ, എനിക്ക് വിജ്ഞാനം ധാരാളമായി തരണേ എന്ന് റബ്ബിനോട് പ്രാർത്ഥിക്കാൻ വിശ്വാസികളോട് കൽപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല ഖുർആൻ ചോദിക്കുന്നു, പഠിച്ചൊരാളും അറിവുള്ള ഒരാളും അറിവില്ലാത്തൊരാളും സമമാകുമോ? ഒരുപക്ഷെ ഒരുപക്ഷെ നമ്മുടെ നാട്ടില് നമ്മുടെ ആളുകൾക്കിടയിൽ വിജ്ഞാനം നേടിയ ഒരാൾക്ക് വലിയ നിലയും വിലയും സ്ഥാനവും മാനവും ഒന്നും നൽകിയിട്ടുണ്ടാവില്ല. പക്ഷെ അള്ള ചോദിക്കുന്നു, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. ഖുൽ, നബിയെ പറയുക, എന്ത്? ഹൽ യസ്തവി ഹൽ യസ്തവില്ലദീന യഅലമൂൻ, അറിവുള്ള ആളുകൾ സമമാകുമോ? വല്ലദീന ലാ യഅലമൂൻ, അറിവില്ലാത്തവരുമായിട്ട്. ഒരറിവുള്ളവനും അറിവില്ലാത്തവനെയും വെച്ചാൽ അവര് സമമാകുമോ എന്ന് അവരോട് ചോദിക്കുക അല്ലെങ്കിൽ പറയുക റസൂലേ എന്ന് ഖുർആൻ സൂചിപ്പിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്, ലുബ്ബുള്ള ബുദ്ധിയുള്ള കാമ്പുള്ള ആളുകളെ ചിന്തിക്കുന്നുള്ളൂ എന്ന് ഖുർആൻ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ സഹോദരന്മാരെ, വിജ്ഞാനം എന്നുള്ളത്, ആ വിജ്ഞാനം നേടുക അല്ലെങ്കിൽ വിജ്ഞാനം കരസ്ഥമാക്കുക എന്നുള്ളത് ഇസ്ലാം പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ഗുണമാണ്. ഇനി ഈ വിജ്ഞാനമുള്ള ആളുകൾ അവരെ കുറിച്ച് സൂചിപ്പിച്ചു, ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ, അള്ളാനെ ഏറ്റവും കൂടുതൽ ഖുശൂ ഉള്ള ആളുകൾ, മിൻ ഇബാദിഹി, അവന്റെ ഇബാദുകളിൽ അടിമകളിൽ ഏറ്റവും ഖുശൂ ഉള്ള ആളുകൾ അൽ ഉലമാ, പണ്ഡിതന്മാരാണ്, ഉലമാക്കളാണ് എന്ന. വിജ്ഞാനം നേടുന്നതിനനുസരിച്ച് കൊണ്ട് അവന്റെ ജീവിതത്തിൽ വിനയം അനു അധികരിക്കേണ്ടതുണ്ട്.
എന്തെങ്കിലും നാലക്ഷരം അറബിയിൽ നാലക്ഷരം വലത്തു നിന്ന് ഇടത്തോട്ട് കൂട്ടി വായിക്കാൻ പഠിക്കുമ്പോഴേക്ക് ഞാൻ ആലിമായി പണ്ഡിതനായി എന്ന് നടിച്ചു നടക്കുന്നവരെ അല്ലട്ടോ. വിജ്ഞാനം അത് എത്രമാത്രം നേടുന്നോ അതിനനുസരിച്ചുകൊണ്ട് അവന്റെ ജീവിതത്തിൽ അഹങ്കാരവും അഹന്തയും ഒഴിവായിട്ട് വിനയാന്വിതനായി വിനയാന്വിതനായി നല്ല ഒരു ആബിദായി അള്ളാഹുവിന് കൃത്യമായി ഇബാദത്ത് ചെയ്യുന്ന, അള്ളാഹുവിനെ ഖുശൂ ഉള്ള ആളുകളായി മാറുമെന്നാണ് പരിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അറിവ് നേടുന്നതിനനുസരിച്ച് കൊണ്ട് നാലക്ഷരം പഠിക്കുമ്പോഴേക്കോ എനിക്കൊക്കെ തികഞ്ഞു, ഞാനൊക്കെ റെഡിയായി എന്ന വ്യാജേന നടക്കാതെ കൂടുതൽ പഠിച്ചുകൊണ്ട് കൂടുതൽ റബ്ബിലേക്ക് അടുക്കാൻ സാധിക്കുന്നവരാകേണ്ടതുണ്ട് നമ്മൾ ഓരോരുത്തരും. ഇനി എന്താ പഠിക്കേണ്ടത്? ലോകത്ത് പല വിജ്ഞാനങ്ങളും പിന്നെ അറിവുകളുമുണ്ട്, പല തരത്തിലുള്ള അറിവുകളുണ്ട്. ഏറ്റവും നല്ല അറിവേതാണ്? അതും ഖുർആൻ തന്നെ സൂചിപ്പിച്ചു. ആ അറിവ് നേടുന്നവരിൽ ഖൈറുക്കും, നിങ്ങളിൽ ഏറ്റവും ഖൈറായ ആളുകൾ മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പൊ നാട്ടിലെ നിലയും വലിയൊക്കെ പല ആളുകൾക്കുണ്ടാകും. നാട്ടിലെ പല സ്ഥാനങ്ങളും മാനങ്ങളും പല മഹത്വങ്ങളും പല ഡിഗ്രികളും പല സർട്ടിഫിക്കറ്റുകളും കയ്യിലുള്ള ആളുകൾക്കുണ്ടാകും. അങ്ങനെയുള്ള പല ആളുകളും കടന്നു വരുമ്പോ അവരെ നമ്മൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തേക്കാം. പക്ഷേ നിങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടനായവർ, ഖൈറായ ആളുകൾ മൻ തഅല്ലമൽ ഖുർആന, ഖുർആൻ പഠിച്ച ആളുകളാണ്. അതിനെക്കാട്ടിലും വലിയൊരു പിന്നെ പഠിപ്പ്, അതിനെക്കാട്ടിലും വലിയൊരു അറിവ്, അതിനെക്കാട്ടിലും വലിയൊരു വിജ്ഞാനം നേടിയ ആളുകളില്ല എന്ന് ഖുർആനാ സൂചിപ്പിക്കുന്നത്. ഖൈറുക്കും, നിങ്ങളിൽ ഏറ്റവും ഖൈറായവർ മൻ തഅല്ലമൽ ഖുർആന, ഖുർആൻ പഠിച്ചവരാണ്. വഅല്ലമഹു, അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പൊ നമുക്കിടയിലൊക്കെ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളെ ഉത്തമരാണ്. നമ്മൾ ആ ഖുർആൻ പഠിക്കാൻ നമ്മൾ സന്നദ്ധരാകണം. ഓ, അപ്പൊ അവരൊക്കെ ഇനി ഉത്തമരാണ്, ഓ അവരൊക്കെ മഹാന്മാരായി, അതാണിപ്പോ ഇന്നത്തെ ക്ലാസിന്റെ കണ്ടന്റ്. ആ ആ ആളുകൾ ആദരിക്കണം, അവരെ ആദരിക്കണം, ബഹുമാനിക്കണം എന്ന് പറഞ്ഞ് അവരെ ഉയർത്തി ഉയർത്തി ഒരു പ്രത്യേക പൊസിഷനിലേക്ക് എത്തിക്കണമെന്നല്ല, മറിച്ച് നമ്മൾ ഖൈറുള്ളവരാകണോ? കൂട്ടത്തിൽ ഉത്തമന്മാരായ ആളുകൾ നമ്മളാകണോ? നമ്മൾ ഇത് പഠിക്കുകയും ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും അതിന്റെ പ്രചാരകരും വാഹകരുമായി മാറാൻ നമ്മൾ ഓരോരുത്തരും സന്നദ്ധരാകണം. ഇത് പഠിച്ച നാലാളുകളെ ഉയർത്തിയിട്ട് അവര് മഹാന്മാരാണ് എന്ന് പറഞ്ഞു ഓലെങ്ങനെ ഒരു ഉന്നത സ്ഥാനത്തേക്ക് കൊണ്ടുവെക്കുകയും നമ്മളിതൊന്നും പഠിക്കാതെ ഒഴിഞ്ഞ് മാറി നടക്കുകയും ചെയ്യുന്ന അതല്ല അവർ സൂചിപ്പിച്ചത്. നിങ്ങൾക്ക് ഉത്കൃഷ്ടരാകണോ, നിങ്ങൾക്ക് ഉത്തമരാകണോ, ഖുർആൻ പഠിക്കുക. നമ്മൾ പല ആളുകളും പല വിദ്യാഭ്യാസങ്ങൾ നേടുന്നതിന് വേണ്ടിയിട്ടും പല ആളുകളെയും പല മേഖലകളിലേക്കും വിടുമ്പോ നാട്ടില് നിലയും വിലയും ആളുകൾക്കിടയിൽ സ്ഥാനം വാനും ഒക്കെ ഉണ്ടാകണമെങ്കിലേ വല്ലതും പഠിക്കണം. അത് ഇന്നാലിന്റെ കോഴ്സ് എടുത്താല് നല്ല നിലയും വിലയാണ് നാട്ടില്. അങ്ങനെ പോകുന്ന ആളുകളുണ്ട്. ചില ആളുകളുണ്ട് പേരിന്റെ മുമ്പില് ഇംഗ്ലീഷിൽ ഒന്നോ രണ്ടോ അക്ഷരങ്ങൾ ഇങ്ങനെ ചേർത്ത് വെച്ചുകൊണ്ട് ആ ഒരു പേര് കിട്ടാൻ വേണ്ടി അതിനു വേണ്ടി പഠിക്കുന്ന ആളുകളുണ്ട്. അത് പഠിച്ചുകൊണ്ട് ആ പേര് നേടുകയും പേര് സ്വന്തം പേരിന്റെ മുമ്പിൽ ഇങ്ങനെ ഒരു അക്ഷരം ഒന്നോ രണ്ടോ മൂന്നോ അക്ഷരങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് പിന്നെ അതിങ്ങനെ എഴുതി വിടുകയും എന്നാൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ മേഖലയിൽ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. സഹോദരന്മാർ, എന്തേ അതൊരു നിലയും വിലയും കിട്ടണം. അതിനെക്കാട്ടിലൊക്കെ നിലയും വിലയുമുള്ള ആളുകളാണ് ഖുർആൻ പഠിച്ച ആളുകള്, അത് പഠിപ്പിക്കുന്നവരെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. സഹോദരന്മാരെ, അപ്പോൾ നമ്മൾ ഖുർആൻ പഠിക്കുക, അതിനുള്ള സംരംഭങ്ങൾ, അതിനുള്ള മാർഗങ്ങൾ നമ്മുടെ നാടുകളിലുണ്ട്. നമ്മുടെ ഒരു പള്ളി, ഒരു പള്ളി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന ഒരു വിശ്വാസിയുടെ സാംസ്കാരിക കേന്ദ്രമായി മാറേണ്ട, അതിന്റെ അടിസ്ഥാന കേന്ദ്രമായി മാറേണ്ട ഒരു സ്ഥലമാണ് പള്ളി. നമ്മുടെ പള്ളികള്, നമ്മുടെ മദ്രസകള്, നമ്മുടെ അൽഹംദുലില്ലാ നമ്മുടെ ഒരു മദ്രസ തുടങ്ങാൻ പോവുകയാണ് നമ്മുടെ ഈ ഈ മഹല്ലില്. അതിനുള്ള പിന്നെ ബിൽഡിങ്ങിന്റെ സംവി ആ സംവിധാനങ്ങൾ ഒരുക്കി തുടങ്ങിയിട്ടുണ്ട്. നമ്മളൊക്കെ സഹകരിച്ചു കൊണ്ട് തന്നെയാണ് ആ ഒരു രംഗത്ത് അത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ആ പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനിയും കാര്യങ്ങൾ അതിലേക്ക് സാമ്പത്തികമായ ആവശ്യങ്ങളുണ്ട്, നമ്മൾ ഓരോരുത്തരും കൊടുക്കുക. നമ്മുടെ ഖബറിലേക്ക് നമ്മുടെ ഖബറിലേക്ക് വല്ലതും ലഭിക്കണമെങ്കിൽ നമ്മൾ മരണപ്പെട്ടു പോയാൽ നമ്മുടെ ഖബറിലേക്ക് പുണ്യങ്ങൾ കടന്നു വരാനുള്ള നിലനിൽക്കുന്ന ജാരിയായ സദഖകളായിട്ടുള്ള ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മൾ പഠിക്കുക, പഠിപ്പിക്കുക, ആ പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. അതിൽപ്പെട്ടതാ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ.
അപ്പൊ ഒരു മദ്രസ സ്ഥാപിച്ചാൽ അവിടെ വിദ്യാർത്ഥികൾ ഖുർആൻ പഠിക്കുന്നു, അവിടെ ഖുർആനും ഇസ്ലാമികമായ അധ്യാപനങ്ങൾ വിദ്യാർത്ഥികൾക്ക് പകർന്നു കൊടുക്കുന്നു, അവരത് പകരുന്നു, അത് പഠിക്കുന്നു. അതവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നിടത്തോളം കാലം നമ്മുടെ നമ്മുടെ ഖബറിൽ കിടക്കുന്ന കാലമത്രയും ആ ആളുകൾ അത് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ആ കാലമത്രയും അതിന്റെ പുണ്യങ്ങൾ നമ്മുടെ ഖബറിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതാ ഒരു വിശ്വാസിക്ക് നഷ്ടപ്പെടാത്ത, അവന് പരലോകത്തേക്കും ഉപകരിക്കുന്ന ഒരു ഇൽമായിട്ട് ഈ ഇൽമിനെ പരിചയപ്പെടുത്തുന്നത്. ഇപ്പൊ ഇതാ നമ്മുടെ മുമ്പിൽ ഇന്ന് അനൗൺസ് ചെയ്യ ചെയ്തു സഹോദരൻ, ഒരു പള്ളിക്ക് വേണ്ടി അവര് പണി പണി പുരോഗമിച്ച് തുടങ്ങിയിട്ടുണ്ട്. റമദാനാണ്, നിങ്ങൾ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് അതിന് വല്ലതും സംഭാവന ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാ അവർ നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട് വന്നിട്ടുള്ളത്. മുഴുവൻ ഒന്നിച്ചു കൊടുക്കാൻ കഴിയില്ല, സ്വാഭാവികമാണ്. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു ഒരു സംഖ്യ നിങ്ങൾ നിയ്യത്ത് ചെയ്തുകൊണ്ട് ആ ഒരു ഓഫർ ചെയ്താൽ ഘട്ടം ഘട്ടമായിട്ട് നിങ്ങളിൽ നിന്ന് ഞങ്ങളത് കളക്ട് ചെയ്തു കൊള്ളാം. സൗകര്യപ്രദമായ ഒരു സംവിധാനം അവരൊരുക്കുകയാണ്. ഒരു എന്തെങ്കിലും ചെറിയൊരു നാണത്തൊട്ടുകൾ എടുത്ത് ആ ഒരു ബക്കറ്റിലേക്ക്. ഇപ്പോ കഴിഞ്ഞ ദിവസം ഒരു പള്ളിയിൽ ഒരു പള്ളിയുടെ പ്രവർത്തന ഫണ്ട് പിരിച്ചു. പിരിച്ചിട്ട് കിട്ടിയ ക്യാഷൊക്കെ ഇങ്ങനെ എണ്ണി നോക്കുന്ന സന്ദർഭത്തില് അവസാനമുണ്ട് ഒരു പത്ത് രൂപ. ആ പത്ത് രൂപയുടെ രണ്ട് വശവും ടാപ്പൊട്ടിച്ച് ബാങ്കുകാര് പോലും എടുക്കാത്ത രൂപത്തിലേക്ക് മോശമായ അവസ്ഥയിലുള്ളൊരു ഒരു പത്ത് രൂപ. സഹോദരന്മാരെ, നമുക്ക് ചെലവാകാത്തത്, നമുക്കാവശ്യമില്ലാത്തത്, ഒരു നിലക്കും ഇനി ഒരു മേഖലയിലും നമ്മളെ കൊണ്ടത് ചെലവാക്കാൻ സാധിക്കൂല എന്ന് തോന്നുമ്പോ കിടക്കട്ടെ റബ്ബിന്റെ മാർഗത്തിലേക്ക് എന്ന രൂപത്തിൽ തള്ളേണ്ടതല്ല ഈ മാർഗത്തിലുള്ള സാമ്പത്തികമായ ചെലവുകൾ, അല്ലെങ്കിൽ അതിന് നമ്മൾ കൊടുക്കുന്നത്. അവസാനം ആ ബക്കറ്റിൽ നിന്ന് ഇത് എടുത്തിട്ട് ഒരു ഒരാള് സൂചി പറയാണ്, ഈ പത്ത് രൂപയും ഇട്ടൊരാളുണ്ടല്ലോ, ഈ പത്ത് രൂപയും ഇതിലേക്ക് ഇട്ടൊരാളുണ്ടല്ലോ, അയാൾക്ക് ചെലവാകാഞ്ഞിട്ടാണല്ലോ ഈ ക്യാഷ് ഇതിലേക്ക് ഇട്ടത്. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വസ്തുക്കൾ ദാനം ചെയ്യുന്നത് വരെ നിങ്ങൾ പുണ്യം നേടുകയില്ല എന്ന് പരിശുദ്ധ ഖുർആനാ സൂചിപ്പിച്ചത്. നമുക്കിഷ്ടമുള്ളത്, നമുക്ക് ആഗ്രഹമുള്ളത്.
നമുക്ക് ആഗ്രഹമുള്ളത്, നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ അത് ദാനം ചെയ്യുമ്പോഴേ നിങ്ങൾ പുണ്യം നേടുകയുള്ളൂ എന്ന് ഖുർആൻ സൂചിപ്പിക്കുക. അപ്പൊ നമുക്ക് പുണ്യം കിട്ടണമെങ്കിൽ നല്ലത് റബ്ബിന്റെ മാർഗത്തിലേക്ക് ഉപകാരപ്പെടുന്ന ദാനധർമ്മങ്ങളാക്കി നമ്മളെ ദാനധർമ്മങ്ങളെ മാറ്റുക. ഇവിടെ ഖുർആൻ പഠിക്കാനുള്ള, ഇസ്ലാമികമായ ആരാധനകൾ നിർവഹിക്കാനുള്ള പുണ്യകരമായ പ്രവർത്തനത്തിനുള്ള ഒരു സഹായമാണ് ആവശ്യപ്പെട്ടത്. കഴിവിന്റെ പരമാവധി ഓരോരുത്തരും നൽകുക. കൂടുതൽ ഇൽമ നേടുക, അറിവ് കരസ്ഥമാക്കുക, അത് പഠിക്കുക, പഠിപ്പിക്കുക, അത് ചെയ്യുന്ന, അതിൻ്റെ കൂടെ നടക്കുന്ന ആളുകളായി നമ്മൾ മാറുക. ഖുർആനും ഹദീസും പഠിക്കുന്ന സംരംഭങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് തുടങ്ങേണ്ടതുണ്ട്. അത് പഠിക്കാൻ നമ്മൾക്ക് സാധിക്കേണ്ടതുണ്ട്. ഓ, എനിക്കൊന്നും ഇനിയിപ്പത് കഴിയൂല, ഞാനൊക്കെ ഇനി എങ്ങനെ അതിന് ക്ലാ ഇരിക്കാനാ, ജോലി തിരക്കുകൾ അത് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് തടസ്സങ്ങൾ നമുക്കുണ്ടാകാം. സഹോദരന്മാരെ, മലക്കുൽ മൗത്ത് വരുന്ന അന്ന് അന്നും നമുക്ക് ഈ തടസ്സങ്ങൾ ഉണ്ടാകും. ആ മരണത്തിന്റെ സന്ദർഭത്തിൽ, മരണത്തിന്റെ ഭയാനകത അനുഭവിക്കുന്ന സന്ദർഭത്തിൽ പടച്ച റബ്ബേ, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, പടച്ചോനെ ഒരു ചുരുങ്ങിയ സമയത്തേക്ക് എന്നെ ഒന്ന് നീട്ടിത്തന്നാള റബ്ബേ, ഫഅസ്സദഖ വഅകും മിനസ് സാലിഹീൻ, എന്നാ ഞാൻ ദാനധർമ്മങ്ങളൊക്കെ ചെയ്ത് സ്വാലിഹായ നല്ലൊരു മനുഷ്യനായി ഞാൻ മാറിയേക്കാം. മനുഷ്യൻ പറയുമെന്നാണ്. മലക്കുൽ മൗത്ത് വന്ന് റൂഹിനെ പിടിക്കുന്ന സന്ദർഭത്തില് മരിക്കാൻ അങ്ങോട്ട് ഉറപ്പാകുമ്പോണ്ടല്ലോ, ചെറിയൊരു ചാൻസ് തന്നാളെ പടച്ചോനെ, ഞാൻ നന്നായിക്കോളാം എന്ന് പറയുമെന്നാ. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ എന്ന, ഒരാൾക്കും ഒരു ഒരു ഇളവ് പോലും ലഭിക്കുകയില്ല. ഇതാ ജാ അജലുഹ, അവന്റെ അവധി എത്തിയാൽ. സഹോദരന്മാരെ, അപ്പോൾ നമ്മുടെ ഈ ദാനധർമ്മങ്ങൾ, നമ്മുടെ ഈ സന്ദർഭങ്ങൾ റബ്ബിന്റെ മാർഗത്തില് ദീനിനു വേണ്ടി ചെലവഴിക്കുന്ന, ദീനിനു വേണ്ടി ദാനധർമ്മങ്ങൾ ചെയ്യുന്ന, ഇൽമു നേടുന്ന യഥാർത്ഥ മുത്തഖീങ്ങളാക്കി, ആ മുത്തഖീങ്ങളുടെ പ്രവർത്തനങ്ങളാക്കി മാറ്റാൻ ശ്രമിക്കുക. റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കൂടുതൽ അറിവ് നേടാനും അറിവ് പകരാനും അത് പകർന്നു കൊടുക്കാനും കിട്ടിയ അറിവുകൾ അറിയിൽ അറിവില്ലാത്ത ആളുകൾക്ക് പകർന്നു കൊടുക്കാനും അതിനുള്ളൊരു മനസ്സുള്ള ആളുകളായി നമ്മൾ മാറുക. ഇഖ്ലാസോടുകൂടി പ്രവർത്തിക്കുക. റബ്ബ് നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാകട്ടെ. അർഹമുറാഹിമായ നാഥ, ഞങ്ങൾ ചെലവഴിക്കുന്ന ചെറുതും വലുതുമായ ദാനധർമ്മങ്ങൾ ഞങ്ങൾക്ക് പരലോകത്തേക്ക് ഉപകാരപ്പെടുന്ന ആ ദാനധർമ്മങ്ങളായി സൽക്കർമ്മങ്ങളായി ഞങ്ങളിൽ നിന്നും സ്വീകരിക്കണേ റഹ്മാനെ. ഈ റമദാനിൽ ഞങ്ങൾ ചെയ്തു കൂട്ടിയ മുഴുവൻ ഇബാദത്തുകളും നാഥ ഞങ്ങൾക്ക് നീ പരലോകത്ത് ഉപകാരപ്പെടുന്ന ഇൽമായി, അറിവായി, അമലായി ഞങ്ങളിൽ നിന്നും കബൂൽ ചെയ്യണേ റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.